Siji's Collection twenty four അവേഴ്സിന്റെ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ല കിടിലൻ നൈറ്റാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നല്ല offer price, നല്ല അടിപൊളി കോട്ടൺ നൈറ്റി ഫ്രോക്കുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിന്റുകൾ അതുമ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ചിക്കു കളറിലും റെഡ് കളറിലൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് വരുന്ന നല്ല അടിപൊളി പ്രിന്റുകൾ വരുന്നത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് വരുന്നത് കേട്ടോ. നോർമൽ റൗണ്ട് നെക്കാണ് വരുന്നത്. അതുപോലെ ഫ്രണ്ട് പോർഷനിലായിട്ട് മൂന്ന് ഫാൻസി ബട്ടൺസ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നല്ല സൂപ്പർ കോട്ടൺ ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് നോർമൽ ഹാഫ് സ്ലീവിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ടൈ ടൈ കൊടുത്തിട്ടുണ്ട് സൈഡിൽ കെട്ടാനായിട്ട്. നമുക്കിപ്പം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് അഴവിലല്ലേ യൂസ് ചെയ്യുന്നത്, അപ്പോൾ അത് ടൈ കെട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. താഴെ ഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ടൊരു ഫ്രില്ല് മോഡലിൽ കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് അതിന് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നൈറ്റി ഫ്രോക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് മേലെ വരുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല. അതേപോലെ ചെസ്റ്റിന്റെ വിഡ്ത്ത് വരുന്നത് ട്വന്റി ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് ചെസ്റ്റിന്റെ വിഡ്ത്ത് വരുന്നത്. ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല കെട്ടിയിട്ട് ബാക്കിൽ കെട്ടിയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ കേട്ടോ. ഇത് വരുന്നത് നേവി ബ്ലൂവിലാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ തന്നെയാണ് ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. പ്രിന്റുകൾ നല്ല ഭംഗിയുള്ള സെയിം പ്രിന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു കളർ ചേഞ്ചുകൾ മാത്രമേ ഉള്ളൂ. സ്ലീവ് വരുന്നതും ഒക്കെ നോർമൽ ഹാഫ് സ്ലീവിൽ തന്നെയാണ് വരുന്നത്. താഴെ ഭാഗം നല്ല അടിപൊളിയായിട്ട് ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ കണ്ടു. ഇനി അടുത്തത് വേറൊരു കളറിലും വേറൊരു പ്രിന്റിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ന് കരുതിയിട്ട് ഇത് നല്ല സൂപ്പർ ഡാർക്ക് കോഫി ബ്രൗണിലാണ് ഇതിന്റെ പ്രിന്റുകൾ വന്നിരിക്കുന്നത്. നല്ല കോഫി ബ്രൗൺ ആണ്. അതേപോലെ ബാക്കിയുള്ള മെഷർമെന്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇത് കളറുകൾ മാത്രം പ്രിന്റുകൾ മാത്രം വ്യത്യാസമുള്ളൂ. രണ്ട് മോഡലിലുള്ള പ്രിന്റുകളാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നേരത്തെ കാണിച്ചത് ഒരു പ്രിന്റ്, ഇപ്പൊ അടുത്ത പ്രിന്റ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് ഇപ്പൊ കാണിച്ച അതേ മോഡലിന്റെ തന്നെ പ്രിന്റിന്റെ തന്നെ മറ്റൊരു കളർ ചേഞ്ച്. ഈ തുരിശ് കളർ എന്നൊക്കെ പറയില്ലേ, തുരിശ് കളറിന്റെ മോഡലിലുള്ളതാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കളക്ഷനാണ്. കോട്ടൺ ആണ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ സൂപ്പർ ഓഫർ കളക്ഷൻ ആണ്. ട്വന്റി ഫോർ അവേഴ്സിന്റെ ഓഫറാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ച് ഓർഡർ കൺഫേം ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. ഇതിന്റെ മറ്റൊരു കളർ വരുന്നത് മെറൂൺ കളറിലാണ് വരുന്നത് കേട്ടോ. അതായത് ഒരു കോഫി മിക്സ് ചെയ്തുകൊണ്ടുള്ള മെറൂണാണ് വരുന്നത്. ബ്രൗൺ ആൻഡ് മെറൂൺ എന്നൊക്കെ പറയുന്ന മാതിരി അത്ര ഡാർക്കാണ് കേട്ടോ. അതിൽ വരുന്നൊരു കളർ ചേഞ്ചാണിത്. അപ്പോൾ നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.